പലപ്പോഴും നാം അനുഗ്രഹങ്ങളെ അളക്കുന്നത് നമുക്ക് തൊടാൻ കഴിയുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. പണം, കാറ്, വീട്, സ്വത്തുക്കൾ എന്നിവ അതിൽപ്പെടുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിയ ദാനങ്ങളിൽ ചിലത് നമ്മെ സ്നേഹിക്കുന്ന, കൂടെ നിന്ന് സഹായിക്കുന്ന ചില വ്യക്തികളുമുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പലപ്പോഴും ബന്ധങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്നു. അത് രക്തബന്ധമാകാം, കൂട്ടുകാരാകാം, സഭാവിശ്വാസികളാകാം, നല്ല അയൽക്കാരുമാകാം. നവോമിയുടെ വേദനയുടെ നടുവിൽ ദൈവം കൊടുത്ത ഒരു അനുഗ്രഹമായിരുന്നു രൂത്ത്. രൂത്തിൻ്റെ സ്നേഹവും തീരുമാനവും ഭക്തിയും നവോമിയുടെ ദുഃഖത്തിന് സൗഖ്യം നൽകുവാൻ കാരണമായി. യോനാഥാൻ ദാവീദിന് വെറുമൊരു സുഹൃത്ത് മാത്രമായിരുന്നില്ല, ധൈര്യത്തിൻ്റെ ഉറവിടവും പ്രോത്സാഹനത്തിൻ്റെ ശബ്ദവുമായിരുന്നു. അപകടത്തിൻ്റെയും ഏകാന്തതയുടെയും കാലഘട്ടങ്ങളിൽ അവരുടെ സൗഹൃദം ദാവീദിനെ താങ്ങി നിർത്തി. ദാവീദിന് യോനാഥാൻ ഒരു ദൈവിക ദാനമായിരുന്നു. തിരുവചനം പറയുന്നു, സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായം 17-ാം വാക്യം, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു. നാം ക്ഷീണിച്ചു പോയ പല സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, വീട്ടുകാരിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നുമുണ്ടായ ബുദ്ധിമുട്ടുകൾ, ധൈര്യം ചോർന്നു പോയ സന്ദർഭങ്ങൾ, ഇവയൊക്കെ നാം നേരിട്ടിട്ടുണ്ട്. ഈ സമയങ്ങളിലെല്ലാം നമ്മോട് കൂടെ നിന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ധൈര്യം നൽകുകയും ചെയ്ത പല വ്യക്തികളുണ്ട്. അത് നമ്മുടെ ഭാര്യയാകാം, ഭർത്താവാകാം, മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, രക്തബന്ധങ്ങളല്ലാത്ത മറ്റു പലരുമാകാം. അവരെ നാം കണ്ടുമുട്ടിയത് എതിർച്ചയാ അല്ല, പകരം നമ്മുടെ അടുക്കൽ അയക്കപ്പെട്ട ദൈവിക അനുഗ്രഹങ്ങളായിരുന്നു അവർ. ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി ആരെയാണ് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി പറയുക. യേശു കർത്താവും സൗഹൃദത്തെ വിലമതിച്ചിരുന്നു. ബേഥാനിയയിലെ മാർത്ത, മറിയ, ലാസർ എന്നിവരുടെ വീട്ടിൽ ആശ്വാസവും വിശ്രമവും യേശു കർത്താവ് കണ്ടെത്തുകയുണ്ടായി. ആ വീട്ടിൽ കൂടെ കൂടെ പോകുവാൻ കർത്താവ് ഇഷ്ടപ്പെട്ടിരുന്നു. യേശുവിനും ഒരു സൗഹൃദ വലയം ആവശ്യമായിരുന്നു എങ്കിൽ നമുക്കും അങ്ങനെ തന്നെ.
ഭൗതിക വസ്തുക്കളെക്കാൾ ബന്ധങ്ങളെ നമുക്കും വിലമതിക്കാം. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ മനസ്സിലാക്കുന്ന ചില ബന്ധങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അങ്ങനെയുള്ള ബന്ധങ്ങളില്ലാത്തവരായിട്ടാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു അനുഗ്രഹം തരുവാനായി നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Have a blessed day.